ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് വിക്ടർ ബെറിനെ കുറിച്ചാണ്. അദ്ദേഹത്തിന് ദൈവം നൽകിയ ആ കാരിസം ജനങ്ങളുടെ ഇടയിലേക്ക് ഏത് രീതിയിലാണ് കർത്താവിനെ കൊടുക്കുവാൻ ഇറങ്ങേണ്ടിയത് എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് ദൈവം വെളിപ്പെടുത്തി കൊടുത്ത വലിയ രഹസ്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ധ്യാനിക്കാം. നമുക്കറിയാം, അനേകർ ഈശോയെ ലക്ഷ്യമാക്കിക്കൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത് പല രീതിയിലാണ്. അവർക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്നതനുസരിച്ചും ഓരോ കാലത്തിന് അനുസൃതമായും ആണ് ഓരോ വിശുദ്ധരും അല്ലെങ്കിൽ ഓരോ പ്രസ്ഥാനങ്ങളും സ്ഥാപിക്കപ്പെടുന്നത്. പല ഫൗണ്ടേഴ്സും ആതുര ശുശ്രൂഷയിലൂടെ ഈശോയെ കൊടുക്കുവാൻ വേണ്ടി അവരുടെ ശുശ്രൂഷ അവർ ഹോസ്പിറ്റലായിട്ട് തുടങ്ങി വയ്ക്കുന്നുണ്ട്. കുട്ടികളെ നന്മ പഠിപ്പിക്കുന്നതിന്, വിശുദ്ധമായ ജീവിതം കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പഠനങ്ങളിലൂടെ സ്കൂളുകൾ സ്ഥാപിച്ചുകൊണ്ട് അനേകർ ക്രിസ്തുവിനെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നുണ്ട്. ആശുപത്രികൾ, സ്കൂളുകൾ, പല സാമൂഹിക പ്രവർത്തനങ്ങൾ, ഇങ്ങനെ പല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. വിക്ടർ ബെറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ദൈവം കൊടുത്ത വലിയൊരു ശുശ്രൂഷയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാര്യസ്യത്തിൻ്റെ പ്രത്യേകത നമ്മുടെ കർത്താവായ ഈശോ ചെയ്ത അതേ ശുശ്രൂഷ ചെയ്യുക എന്നുള്ള ഒരു രഹസ്യമാണ് ബ്രദറിന് ദൈവം വെളിപ്പെടുത്തി കൊടുത്തത്. അദ്ദേഹം ദൈവവചനത്തിൽ കൂടെ അനേകരെ ഈശോയിലേക്ക് അടുപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യമായിരുന്നു ബ്രദർ വിക്ടറിൻ്റേത്. അതിലൂടെ ആ വചനത്തിൻ്റെ ശക്തിയെക്കുറിച്ചും വചനത്തിൽ ജീവിക്കുന്നതിലൂടെ നമ്മളിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചും അദ്ദേഹം കൂടുതൽ കൂടുതൽ പഠിപ്പിച്ചു. അതിലൂടെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ശുശ്രൂഷകൾ ദൈവവചന പ്രഘോഷണം, കൗൺസിലിങ്, മധ്യസ്ഥ പ്രാർത്ഥന, ഭവന സന്ദർശന ശുശ്രൂഷ, ഇങ്ങനെ പല പല ശുശ്രൂഷകളിലേക്ക് ദൈവം അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അതിലദ്ദേഹം ദൈവവചന ശുശ്രൂഷയിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ വിക്ടർ ആ വചനങ്ങൾ അതേപടി അനുസരിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 1 തൊട്ട് 12 വരെയുള്ള തിരുവചനങ്ങളും മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായത്തിലും ഈശോ തൻ്റെ ശിഷ്യന്മാരെ അയക്കുന്നുണ്ട്. ഈശോ ശിഷ്യന്മാരെ അയക്കുമ്പോൾ 2 പേരെ വീതമാണ് തൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് അയക്കുക. അതുപോലെ തന്നെ വിക്ടർ ബെറിന് നിർബന്ധമായിരുന്നു, കർത്താവിൻ്റെ ശുശ്രൂഷയിൽ നമ്മൾ ഇറങ്ങുമ്പോൾ ആ വചനങ്ങൾ എല്ലാം നമ്മൾ അനുസരിച്ച് ആ വചനത്തിൽ കൂടെ വേണം കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യുക എന്നുള്ളത്. അദ്ദേഹം തൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് പറയുമ്പോൾ പറയുന്ന വചനമാണ് അപ്പസ്തോല പ്രവർത്തനം 26-ാം അധ്യായത്തിൽ 17-ഉം 18-ഉം തിരുവചനത്തിൽ പറയുകയാണ്, നിന്നെ ഞാൻ നിന്റെ ജനത്തിൽ നിന്നും വിജാതിരിൽ നിന്നും രക്ഷിച്ച് അവരുടെ അടുത്തേക്ക് അയക്കുന്നു.
അത് അവരുടെ കണ്ണുകൾ തുറപ്പിക്കുവാനും അതുവഴി അവർ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കും സാത്താൻ്റെ ശക്തിയിൽ നിന്നും ദൈവത്തിലേക്ക് തിരിയുവാനും പാപമോചനം സ്വീകരിക്കുവാനും എന്നിലുള്ള വിശ്വാസം വഴി വിശുദ്ധീകരിക്കപ്പെട്ടവരുടെ ഇടയിൽ അവർക്ക് സ്ഥാനം ലഭിക്കുന്നതിനും വേണ്ടിയാണ്. ഇതിൻ്റെ അകത്ത് ആ ശുശ്രൂഷകൾ എല്ലാം പെടുന്നുണ്ട്. അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കും അതുപോലെ സാത്താൻ്റെ ശക്തിയിൽ നിന്നും ദൈവത്തിലേക്കും തിരിഞ്ഞുകൊണ്ട് പാപമോചനം ലഭിക്കുന്ന ഒരു ശുശ്രൂഷയാണ് ബ്രദറിന് ദൈവം കൊടുത്തിരുന്നത്. അദ്ദേഹം തൻ്റെ ശുശ്രൂഷയിൽ പ്രത്യേകിച്ച് സുവിശേഷ പ്രഘോഷണത്തിനൊക്കെ പോകുമ്പോൾ രണ്ടുപേരെ വീതം ശുശ്രൂഷയ്ക്ക് അയക്കുക. അതുപോലെ യോഗ്യതയുള്ള ഭവനത്തിൽ പ്രവേശിച്ച് അവിടെ പ്രവേശിക്കുമ്പോൾ ആ ഭവനത്തിന് സമാധാനം ആശംസിക്കും. ആ വീട്ടിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ആ വീട്ടിലുള്ളവരെ എല്ലാവരെയും പ്രാർത്ഥിച്ച് മുഴുവൻ സമയവും അവരോടുകൂടി ദൈവവചനം പങ്കുവയ്ക്കും. ആ പ്രദേശത്തെത്തി അവിടെയുള്ള എല്ലാവരെയും ഈശോയിലേക്ക് കൊണ്ടുവരിക, ഈശോയുടെ വചനങ്ങൾ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ബ്രദർ പ്രത്യേകം തൻ്റെ ശുശ്രൂഷയ്ക്ക് അവർക്ക് വാണിംഗ് നൽകിയിരുന്നു. പണമിടപാടുകളോ വ്യർത്ഥ ഭാഷണങ്ങളോ ഒരു കാര്യവും തൻ്റെ സുവിശേഷ പ്രഘോഷണത്തിൽ ഇടപെടുത്തുവാൻ പാടില്ല എന്ന നിർബന്ധമായിരുന്നു. അവർ വിളമ്പിത്തരുന്ന ഭക്ഷണങ്ങൾ ഭക്ഷിക്കുക, ദൈവിക കാര്യങ്ങൾ മാത്രം സംസാരിക്കുക. അതിലൂടെ ആ കുടുംബത്തിന് കിട്ടുന്ന ഐശ്വര്യം വളരെ വലുതായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ പലപ്പോഴും അത്ഭുതകരമായി കണ്ടിട്ടുണ്ട്. ഇന്നും യേശുവിൽ നിലനിൽക്കുന്ന പല ഭവനങ്ങളും ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് തെസ്സലോനിക്ക 5:10 പറയുന്ന പോലെ സദാസമയവും ഊണിലും ഉറക്കത്തിലും എപ്പോഴും പ്രാർത്ഥനയിലും വചനത്തിലുമായിരുന്നു. തൻ്റെ ശുശ്രൂഷയിൽ അദ്ദേഹം ഒരുമിച്ചുള്ള ഒരു യാത്രയാണ് ആഗ്രഹിച്ചിരുന്നത്. ഒരുമിച്ച് ഒരേ ആത്മാവിൽ, ഒരേ സ്നേഹത്തിൽ, ഒരേ ഐക്യത്തിൽ ഉള്ള ഒരു യാത്രയായിരുന്നു ബ്രദറിൻ്റെ സുവിശേഷ പ്രഘോഷണ ശുശ്രൂഷ. ആ യാത്രയിൽ പൂർണ്ണമായിട്ടും അവർ സംഭാഷണം ചെയ്തിരുന്നത് ദൈവവചനങ്ങളെക്കുറിച്ചായിരുന്നു, പ്രാർത്ഥനകളെക്കുറിച്ചായിരുന്നു. സ്തോത്രഗീതം ആലപിച്ച് ഒരുമിച്ച് ആണ് അവർ യാത്ര ചെയ്തിരുന്നത്. കർത്താവിൻ്റെ വചനം വായിക്കുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും മാത്രമല്ല, ബ്രദറിനായി യാത്രയിൽ പോകുമ്പോൾ ഏത് ഭവനത്തിലേക്കാണോ പോകുന്നത് ആ വീട്ടിലെ സകല കാര്യങ്ങളും ബ്രദറിന് ദൈവം വെളിപ്പെടുത്തി കൊടുത്തിരുന്നു. ശുശ്രൂഷയ്ക്ക് പോകുമ്പോഴും ഒരേ ആത്മാവിലും ഒരേ സ്നേഹത്തിലും ഒരേ ഐക്യത്തിലും ഉള്ളവരെയായിരുന്നു ബ്രദർ തിരഞ്ഞെടുത്ത് കൊണ്ടുപോവുക. ആ സമയത്ത് തൻ്റെ ശുശ്രൂഷയിൽ മധ്യസ്ഥ പ്രാർത്ഥന അദ്ദേഹം നടത്തിച്ചിരുന്നു.
പല സ്ഥലങ്ങളിലായിട്ട് അദ്ദേഹം മധ്യസ്ഥ പ്രാർത്ഥനക്കാരെ നിയമിച്ച് ഈ ഇവർ ശുശ്രൂഷയ്ക്ക് പോകുമ്പോൾ അവർക്ക് വേണ്ടിയിരുന്നു പ്രാർത്ഥനകൾ നടത്തിയിരുന്നു. ബ്രദർ അത് പറയും. ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 31-32 തിരുവചനത്തിൽ നമ്മൾ ആത്മീയ ശുശ്രൂഷ ചെയ്യുമ്പോൾ എപ്പോഴും സാത്താനുമായിട്ടുള്ള പോരാട്ടമാണ്. ബന്ധനത്തിൽ കിടക്കുന്ന ഒരു ആത്മാവിനെ പിടിച്ച് യേശുവിലേക്ക് കൊണ്ടുവരുവാനും പിശാചിൻ്റെ പ്രവർത്തനങ്ങളെ പൂർണ്ണമായിട്ട് നശിപ്പിച്ചുകൊണ്ട് അവിടെ ദൈവരാജ്യം സ്ഥാപിക്കുക എന്നുള്ളതായിരുന്നു ഈ ശുശ്രൂഷയുടെ പ്രത്യേകത. 1 യോഹന്നാൻ 3:8 പറയുന്നു, സാത്താൻ്റെ പ്രവർത്തനങ്ങളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. ഈശോ പ്രത്യക്ഷനായതിൻ്റെ ലക്ഷ്യം കർത്താവിൻ്റെ വചനം എല്ലാ ആത്മാക്കൾക്കും കൊടുത്തുകൊണ്ട് അവിടെ ദൈവരാജ്യം സ്ഥാപിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ അദ്ദേഹം പോകുമ്പോൾ പല സ്ഥലങ്ങളിലായിട്ട് മധ്യസ്ഥ പ്രാർത്ഥനകൾ ഉയർന്നിരുന്നു. ആ സമയത്ത് അവർ ഒരേ ആത്മാവിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തമായ പ്രവർത്തനം വളരെ ശക്തമായിരുന്നു. ഈശോ പറയുന്നുണ്ട് മത്തായി സുവിശേഷം 18-ാം അധ്യായം 18 തൊട്ട് 20 വരെയുള്ള തിരുവചനത്തിൽ, രണ്ടോ മൂന്നോ പേര് എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. അത് കഴിഞ്ഞാണ് ഈശോ പറയുക, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കുമെന്ന് ഈശോ പറയുന്നുണ്ട്. കാരണം അത്രമാത്രം ശക്തമായിരിക്കും ഒരേ ആത്മാവിലും ഒരേ സ്നേഹത്തിലും ഇരുന്നുള്ള പ്രാർത്ഥന. അങ്ങനെ അദ്ദേഹം തൻ്റെ ശുശ്രൂഷകരെ ഇവാഞ്ചലൈസേഷന് കൊണ്ടുപോകുമ്പോൾ എത്രമാത്രം ഒരുക്കമുള്ളവരാകണമെന്നുള്ള കാര്യം. മാസത്തിൽ 2 തവണയെങ്കിലും കുറഞ്ഞത് കുമ്പസാരിക്കണം. വ്യക്തിപരമായ പ്രാർത്ഥനയിലുള്ള ഉറപ്പ്, ക്ഷമ, വിശുദ്ധി, ദൈവസ്നേഹം, എളിമ, വിശ്വസ്തത എന്നീ പുണ്യങ്ങൾ ഓരോ സമയങ്ങളിലായിട്ട് അഭ്യസിപ്പിക്കുവാൻ അദ്ദേഹം തൻ്റെ ശുശ്രൂഷകരെ പഠിപ്പിച്ചിരുന്നു. അതിലൂടെ ആ വിശുദ്ധി കരസ്ഥമാക്കിയപ്പോഴാണ് നമുക്ക് അനേകരിലേക്ക് കർത്താവിനെ കൊടുക്കുവാനായിട്ട് പറ്റുന്നതെന്ന്. അതുപോലെ തന്നെ ശാസനം, ശിക്ഷണം എല്ലാം കൊടുത്ത് ഓരോ ആത്മാവിൻ്റെ കാര്യത്തിന് അദ്ദേഹം അത്രമാത്രം ഉത്തരവാദിത്വം വഹിച്ചിരുന്നു. ഏതെങ്കിലും തിന്മയുടെ ശക്തി തൻ്റെ ശുശ്രൂഷകരെ സ്പർശിക്കുന്നുണ്ട് എങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ സംരക്ഷിക്കുക എല്ലാം ബ്രദറിൻ്റെ ശുശ്രൂഷയിൽപ്പെട്ട പ്രധാനപ്പെട്ട ജോലികളായിരുന്നു. അദ്ദേഹം തൻ്റെ ശുശ്രൂഷകരെ പഠിപ്പിച്ചു കൊടുക്കാറുള്ള 3 വചനങ്ങളാണ് ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 17 തൊട്ട് 20 വരെയുള്ള വചനവും, 1 പത്രോസ് 5-ാം അധ്യായം 5 തൊട്ട് 10 വരെയുള്ള വചനവും, വെളിപാടിൻ്റെ പുസ്തകം 2-ാം അധ്യായം 2 തൊട്ട് 4 വരെയുള്ള വചനവും ഓരോ ശുശ്രൂഷകരും മനപ്പാഠമാക്കേണ്ട വചനമാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചിരുന്നു. കാരണം കർത്താവിൻ്റെ ശുശ്രൂഷയിൽ നമ്മൾ ഏർപ്പെടുമ്പോൾ ഇടിമിന്നൽ പോലെയാണ് സാത്താൻ്റെ പ്രവർത്തനമുണ്ടാകുക. അപ്പോൾ ഈശോ പറയുന്നുണ്ട്, സാത്താൻ നിങ്ങൾക്ക് കീഴ്പ്പെടുന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കുവിൻ. ഈ ഭൂമിയിൽ എന്തെല്ലാം കിട്ടിയെങ്കിലും നമ്മൾ ക്രിസ്തുവിനെ സ്വന്തമാക്കി മാനസാന്തരത്തിലൂടെ അനേക ആത്മാക്കളെ ക്രിസ്തുവിനെ സമർപ്പിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ സന്തോഷം പൂർണ്ണമാകുക എന്ന് അദ്ദേഹം പഠിപ്പിച്ചിരുന്നതുകൊണ്ട് എപ്പോഴും അഹങ്കാരത്തിൻ്റെ കണിക പോലും ഹൃദയത്തിൽ വരാതെ സംരക്ഷിക്കപ്പെടുവാൻ ഓരോ ശുശ്രൂഷകരെയും അദ്ദേഹം സംരക്ഷിച്ചിരുന്നു എന്നുള്ള കാര്യമാണ്. അതുപോലെ തന്നെ 1 പത്രോസ് 5:5-10 വരെയുള്ള വചനത്തിലൂടെ ശ്രേഷ്ഠന്മാർക്ക് വിധേയരായിരിക്കുവാനും നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുകയാണ്. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുവിൻ. ആ വിശ്വാസത്തിലുള്ള ഉറപ്പ് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതിനുള്ള വിവേകം നമ്മൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ് നമ്മളിൽ വർഷിക്കപ്പെടുവാൻ വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കണം. അതുപോലെ വെളിപാടിൻ്റെ പുസ്തകം 2-ാം അധ്യായം 2 തൊട്ട് 4 വരെയുള്ള വചനം, നമ്മളിൽ ആദ്യമുണ്ടായിരുന്ന ഒരു സ്നേഹം, നമ്മളും ക്രിസ്തുവുമായിട്ട് ആദ്യമുണ്ടായിരുന്ന ഒരു സ്നേഹം അവസാനം വരെ നിലനിൽക്കണം എന്നുള്ള കാര്യം വിക്ടർ ബെർണ നിർബന്ധമായിരുന്നു. നമുക്കറിയാം, ഒരു മണവാളനും മണവാട്ടിയും അവരുടെ ആദ്യ സമയങ്ങൾ എത്ര പവിത്രതയോടും സ്നേഹത്തോടും കൂടിയാണ് അവരതിൽ പങ്കുകൊള്ളുന്നതെന്നും എത്ര ആകാംക്ഷാപൂർവമാണ് അവരുടെ ജീവിതം അവർ ആഗ്രഹിക്കുന്നതെന്നുള്ള കാര്യം നമുക്കറിയാം. ഇതുപോലെ തന്നെയാണ് ക്രിസ്തുവുമായി ഒന്നായി തീർന്ന ഒരാത്മാവ്. 1 കൊരിന്ത്യർ 6:17 പറയുന്നുണ്ട്, കർത്താവുമായി സംയോജിക്കുന്നവൻ അവിടുത്തോടെ ഏക ആത്മാവായി തീരുകയാണ്. ഈ ഏക ആത്മാവായി തീർന്ന ഒരു വ്യക്തി, യേശുവിനെ അനുഭവിച്ച ഒരു വ്യക്തി ശുശ്രൂഷയ്ക്കിറങ്ങുമ്പോൾ, ലോകത്തിലേക്കിറങ്ങുമ്പോൾ, പല പല ലോകകാര്യങ്ങളിൽ ഇടപെടുമ്പോൾ, വളരെയേറെ തിരക്കുള്ള സമയങ്ങളുണ്ടാകുമ്പോൾ പലപ്പോഴും ക്രിസ്തുവുമായിട്ടുള്ള ബന്ധം കുറഞ്ഞു പോകുന്നു. അതൊരിക്കലും സംഭവിക്കരുത് എന്നുള്ള കാര്യം അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. ആദ്യമുണ്ടായിരുന്ന ആ സ്നേഹം എപ്പോഴും കൂട്ടിക്കൊണ്ടുവരുവാനും അതിലൂടെ വിശുദ്ധിയിലേക്ക് വരുവാനും അദ്ദേഹം എപ്പോഴും തൻ്റെ സഹശുശ്രൂഷകരെ ഓർമ്മിപ്പിച്ചിരുന്നു. ഈ ഭവന ശുശ്രൂഷയ്ക്ക് അദ്ദേഹം വളരെ പ്രാധാന്യം കൊടുത്തിരുന്നു. ഭവനങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക, ആ പ്രാർത്ഥന ഉപവാസത്തിലും പ്രാർത്ഥനയിലൂടെയായിരുന്നു ഓരോ ഭവനങ്ങൾ അദ്ദേഹം സന്ദർശിച്ചിരുന്നത്. ഭവനങ്ങളിലായിരിക്കുന്ന വ്യക്തികളെ എല്ലാവരെയും ഈശോയിലോട്ട് കൊണ്ടുവന്ന്, ഓരോ ഭവനങ്ങളിലും നമുക്കറിയാം പല പല ബന്ധനങ്ങളുണ്ട്.
ആ ബന്ധനങ്ങളെ പൂർണ്ണമായിട്ട് എടുത്തു മാറ്റുവാൻ വേണ്ടി അദ്ദേഹം പോയി പ്രാർത്ഥിക്കുന്ന പതിവുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയിലൂടെ. അനേകം കുടുംബങ്ങൾ ക്രിസ്തുവിനെ അറിഞ്ഞവരുണ്ട്. വിദ്വേഷത്തിനും വൈരാഗ്യത്തിനും അടിമപ്പെട്ട അനേകർ ദൈവസ്നേഹം അനുഭവിച്ചു. അനേകം യൂത്ത് തൻ്റെ ജീവിതം ദൈവസ്നേഹത്തിന് വേണ്ടി കാഴ്ചവെച്ചു. അതുപോലെ തന്നെ വിദ്യാഭ്യാസം ഇല്ലാത്ത അനേകം വീട്ടമ്മമാരെ അദ്ദേഹം ദൈവിക ജ്ഞാനത്താലും പരിശുദ്ധാത്മാവിനാലും നിറയ്ക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ച് അവരിലൂടെ അനേകം ശുശ്രൂഷകൾ നടത്തുവാൻ ദൈവം ഇടവരുത്തുന്ന സംഭവങ്ങളും ബ്രദറിൻ്റെ കാലത്തുണ്ടായിരുന്നു. 1 കൊരിന്തോസ് 9-ാം അധ്യായത്തിൽ 19 തൊട്ട് 26 വരെയുള്ള വചനത്തിൽ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അവിടെ ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യുക, അതിലൂടെ അവരെ പോലെയായിട്ട് അവരെ എല്ലാം ഈശോയുടെ സ്വന്തമാക്കി മാറ്റുവാനുള്ള ഒരു വലിയ അനുഗ്രഹം ദൈവം ബ്രദറിന് കൊടുത്തിരുന്നു. അതുപോലെ തന്നെ ബ്രദറിന് ദൈവം കൊടുത്ത ഒരു പ്രത്യേകതയായിരുന്നു ദൈവവചനത്തിൽ മായം ചേർക്കാതിരിക്കുക. ദൈവിക സത്യങ്ങൾക്കും നീതിക്കും എതിരായി വരുന്ന എന്ത് കാര്യത്തെയും അദ്ദേഹം എതിർക്കുവാനായിട്ട് ഒരു ദാക്ഷിണ്യവും കാണിച്ചിരുന്നില്ല. കാരണം അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു 2 കൊരിന്തോസ് 2-ാം അധ്യായം 17-ാം തിരുവചനത്തിൽ ദൈവവചനത്തിൽ മായം ചേർത്ത് കച്ചവടം ചെയ്യുന്ന അനേകരുണ്ട്, അവരെ പോലെ അല്ല ഞങ്ങൾ, മറിച്ച് ദൈവസന്നിധിയിൽ വിശ്വസ്തരും ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവരും എന്ന നിലയിൽ ക്രിസ്തുവിൽ ഞങ്ങൾ സംസാരിക്കുന്നു. ആ ദൈവവചനത്തിൽ മായം ചേർക്കുക എന്ന് പറയുമ്പോൾ ക്രിസ്തുവിൻ്റെ വചനമോ ദൈവിക പ്രവർത്തനമോ ധനലാഭത്തിന് വേണ്ടിയോ ദുരഭിമാനത്തിന് വേണ്ടിയിട്ടോ തൻ്റെ പേരിനോ പ്രശംസയ്ക്കോ വേണ്ടിയിട്ടോ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരിക്കലും അത് ദൈവത്തിൽ നിന്ന് അല്ല എന്ന് അദ്ദേഹം വളരെ ശക്തമായിട്ട് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ കർത്താവിൻ്റെ സുവിശേഷത്തിന് ഇറങ്ങുന്നവർ മദ്യപാനം, പുകവലി, അതുപോലെ പല തർക്കദോഷങ്ങൾക്കും അടിമകളാണെങ്കിൽ അങ്ങനെയുള്ളവർ കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുമ്പോൾ ആ വചനത്തിൽ മായം ചേർക്കുകയാണെന്ന് അദ്ദേഹം ശക്തമായി പറഞ്ഞിരുന്നു. അങ്ങനെ വളരെ ശക്തമായിട്ട് പല തിന്മകളെയും എതിർത്തത് മൂലം അദ്ദേഹത്തിന് ഒത്തിരിയേറെ എതിരാളികളുണ്ടായിരുന്നു. ബ്രദർ പറയും 1 തെസ്സലോനിക്ക 2:1-5 വരെയുള്ള വചനം, സുവിശേഷം ഫലമേൽക്കാൻ യോഗ്യരെന്ന് ദൈവം അംഗീകരിച്ചതനുസരിച്ചാണ് ഞങ്ങൾ പ്രഘോഷിക്കുന്നത്. ഞങ്ങളുടെ സുവിശേഷത്തിൽ സ്ഥിതിയുടെ വാക്കുകളില്ല, അത്യാഗ്രഹത്തിൻ്റെ പുറംകുപ്പായം ധരിച്ചിട്ടില്ല എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. അതുകൊണ്ട് ആ സുവിശേഷ പ്രഘോഷണത്തിൽ അത്രമാത്രം വചനം പാലിച്ചുകൊണ്ട് വേണം നമ്മൾ ആ ശുശ്രൂഷ ചെയ്യാൻ എന്നുള്ള കാര്യം അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ഓരോ വചനങ്ങളും സ്വാധീനിച്ചു എന്നുള്ള കാര്യം ശക്തമാണ്. അതുപോലെ ബ്രദറിനെ കണ്ടുമുട്ടിയ പലരും പറഞ്ഞിട്ടുണ്ട്, വിക്ടർ ബ്രദറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുടനീളം പ്രാർത്ഥനയിലും വചനത്തിലും മാത്രമായിരുന്നു. ഒരു സെക്കൻഡ് സമയങ്ങൾ പോലും അദ്ദേഹം മറ്റൊരു കാര്യത്തിന് വേണ്ടി ചെലവഴിക്കുന്നത് ആരും തന്നെ കണ്ടിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. ക്രിസ്തു നമുക്ക് തന്ന ഈ വിശുദ്ധ സുവിശേഷത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ഓരോ വചനത്തിലും ആഴമായ രഹസ്യങ്ങളുണ്ട്. ഈ ഓരോ വചനങ്ങൾ അനുസരിക്കുമ്പോൾ നമ്മൾ ക്രിസ്തുവിനോട് ചേരുകയാണ്. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ആ ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അറിയുവാൻ ദൈവം തൻ്റെ ശിഷ്യന്മാർക്കാണ് കൃപ കൊടുത്തത്. തൻ്റെ ശിഷ്യന്മാർക്ക് ദൈവം ആ രഹസ്യങ്ങളൊക്കെ വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളും ഈ ക്രിസ്തുവിൻ്റെ രഹസ്യത്തിലേക്കും ഈശോയുടെ വചനം നമ്മൾ പ്രഘോഷിക്കപ്പെടുമ്പോൾ എത്രമാത്രം ഭയത്തോടും ബഹുമാനത്തോടും വിശുദ്ധിയോടും കൂടി വേണം ആ ശുശ്രൂഷ ചെയ്യാൻ എന്നുള്ള കാര്യം നമ്മൾ ഓരോ സമയവും ഓർക്കുന്നത് നല്ലതാണ്. ആ ശുശ്രൂഷയിൽ ഭയവും വിശുദ്ധിയും കാത്തു സൂക്ഷിക്കപ്പെടുവാൻ ദൈവസ്നേഹത്തിൻ്റെ ആഴത്തിലേക്ക്, പ്രത്യേകിച്ച് ബ്രദറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിരുന്നു കൂടുതൽ സമയം ദൈവത്തോടു കൂടിയായിരിക്കുക. രാത്രിയുടെ ഈ യാമങ്ങളിലിരുന്ന് ദൈവത്തോട് കൂടെ ഇരുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഓരോ തീരുമാനങ്ങൾ തൻ്റെ ജീവിതത്തിൽ എടുത്തിരുന്നത്. നമ്മുടെ ജീവിതത്തിലും കൂടുതൽ സമയവും ദിവ്യകാരുണ്യത്തോടു കൂടിയായിരിക്കുവാനായിട്ട് പരിശുദ്ധ കുർബാനയോട് കൂടിയിരിക്കുമ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മൾ മാറുന്നുണ്ട്. ഇന്ന് നമുക്ക് പല സ്ഥലങ്ങളിൽ വിശുദ്ധ കുർബാന നമ്മളെ കാത്തിരിപ്പുണ്ട്, നിത്യ ആരാധനാ സ്ഥലങ്ങൾ നമ്മളെ കാത്തിരിപ്പുണ്ട്. ആ ഈശോയോട് നമ്മൾ ആലോചന ചോദിച്ച് ക്രിസ്തുവിൻ്റെ വചനം അനുസരിക്കുവാൻ അവിടെ നമ്മളെ പഠിപ്പിക്കണമേ എന്ന് നമുക്ക് ഈശോയോട് തുറന്ന് ആഗ്രഹിക്കാം. അതിലൂടെ ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദികൾ അർപ്പിച്ചുകൊണ്ട് ഓരോ വചനങ്ങളും നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരായിത്തീരും. തീർച്ചയായിട്ടും ഈശോയും വിശുദ്ധിയിലേക്ക് ആകർഷിക്കപ്പെടും എന്ന് നമുക്ക് വിശ്വസിക്കാം. അതിലൂടെ ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുവാൻ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.